അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവത്തിൻ്റെ വേദികൾ നിറഞ്ഞാടുകയാണ്. എന്നാൽ എല്ലാ വേദികളും വളരെ ശുചിത്വത്തോടെ സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ കലാമത്സരങ്ങൾ കാണാനോ ആസ്വദിക്കാനോ സമയമില്ല. അവർ നിരന്തരമായി ഈ ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്കുള്ളിലും കലാഹൃദയമുണ്ട്. അവർക്കിത് ആസ്വദിക്കാൻ ആഗ്രഹമുണ്ട്. എപ്പോഴെങ്കിലും വീണ് കിട്ടുന്ന ഒരു തുള്ളി നിമിഷത്തിൽ അവർ തലയിട്ട് നോക്കി ഈ കലാ സൗകുമാര്യങ്ങൾ ആസ്വദിക്കുന്നു. അവരെക്കുറിച്ച് നമുക്കൊന്ന് അറിയാം. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് രമണി ചേച്ചിയും ജയലക്ഷ്മി ചേച്ചിയുമാണ്. അവർക്ക് ഈ കലാമത്സരങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. നിങ്ങൾ ഈ മത്സരങ്ങളൊക്കെ കാണുന്നുണ്ടോ? എന്തൊക്കെയാണ് നിങ്ങളുടെ
നല്ല നല്ല കുഞ്ഞുങ്ങളാണ്, നല്ല കളിക്കാനുള്ള നല്ല താല്പര്യമുള്ള കുട്ടികളാണ്. ഏത് നാട്ടിൽ നിന്ന് വന്നാലും അവർക്ക് ജയിക്കണം എന്നുള്ളൊരിതാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്കുള്ള സമയങ്ങൾ ഞങ്ങൾ പോയി കാണുന്നുണ്ട്. ഞങ്ങൾക്ക് അത് കണ്ട് സന്തോഷിക്കാനുള്ള സമയം കിട്ടുന്നില്ല.
എ ഗ്രേഡ് കിട്ടുന്നവർ വന്ന് നമ്മളെ കണ്ട് പായസവും ലഡുവും ഒക്കെ വാങ്ങിച്ച് തരണുണ്ട്.
ആ സമയം ഞങ്ങൾ
ഓ, സന്തോഷത്തിന് മുട്ടായിയൊക്കെ വാങ്ങിച്ച് തരണുണ്ട്.
എന്തൊക്കെ മത്സരങ്ങളാണ് നിങ്ങൾ കണ്ടത് ഇതുവരെ?
ആ ഇന്നലെ ഭരതനാട്യം കണ്ടു. ഇന്ന് ഇന്നലെ നാടകം കണ്ടു. ഉം. ഇന്നിനിയിപ്പം ഇതാണ് പരിപാടി.
പഠിക്കുന്ന സമയത്ത് ഇത്തരം കലാമത്സരങ്ങൾ പങ്കെടുക്കാനോ പങ്കെടുക്കാനോ ശ്രമിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഓ, ഞാൻ കോട്ടയം സ്കൂളിലാണ് പഠിച്ചത് പ്ലസ് ടു വരെ. അപ്പം പങ്കെടുത്തിട്ടുണ്ട്. ഉം.
പങ്കെടുത്തിട്ടുള്ളത്
ആ, അതപ്പോഴാവും.
പ്രധാന ഇഷ്ടപ്പെട്ട മത്സരങ്ങൾ എന്തൊക്കെയാണ്?
ഭരതനാട്യമൊക്കെ തന്നെ, കുച്ചിപ്പുടിയൊക്കെ കാണാൻ ഇഷ്ടമായിരുന്നു. ഉം.
എന്തെങ്കിലും കലാ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ടോ?
അങ്ങനെയില്ല. എൻ്റെ ഒരു കുഞ്ഞു മോൾ, എൻ്റെ ഒരു ചെറുമോളുണ്ട്. ആ മോളെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അവൾ മിടുക്കിയാണ്. അവൾ എല്ലാ സ്റ്റേജുകളിലും പോയി കളിക്കാനും. അവൾ ഹോട്ടൽ സ്കൂളിലാണ് പഠിക്കുന്നത്. ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഒൻപതാം സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ് അഞ്ജുഷ.
രമണി ചേച്ചി വിദ്യാഭ്യാസമൊക്കെ ചെയ്യാൻ അങ്ങനെ
മൂന്നാല് ക്ലാസ്സേ പോയിട്ടുള്ളൂ. അന്നൊന്നും നമുക്ക് അതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. എന്നാലും നാലാം സ്റ്റാൻഡേർഡ് വരെ പോയിട്ടുള്ളൂ. എന്നാൽ നല്ല ആൾക്കാരുമായിട്ട് നല്ല സഹകരണമുണ്ട് ഇപ്പോൾ.
ഏതൊക്കെ കലകളാണ് ഇഷ്ടം, കാണാൻ ആഗ്രഹമുള്ളത്?
അങ്ങനെയൊന്നും അതിലൊന്നും വലിയ താല്പര്യമായിട്ടൊന്നും പോവില്ല. മറ്റേ മറ്റു കുഞ്ഞുങ്ങൾ കാണുമ്പോൾ നമുക്ക് സന്തോഷിക്കുക. പക്ഷെ നമുക്ക് നമ്മളെ മക്കളെ പഠിപ്പിക്കാനുള്ള ഇത് വന്നിട്ടില്ലല്ലോ എന്നുള്ളൊരു പ്രയാസമേ ഉള്ളൂ. വേറെ
എന്തെങ്കിലും ഡാൻസ് കളിക്കാനോ അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല,
ഒരു അവസരം കിട്ടിയാൽ കളിക്കുമോ?
അങ്ങനെയൊന്നുമില്ല, ഇല്ല.
ഒരുപാട് ജില്ലയെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടണമെന്നാണ് ഞങ്ങളെ പ്രാർത്ഥന.
എല്ലാ കുട്ടികൾക്കും വൻ വിജയമുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ഓരോ നിമിഷവും ഈ കലാവേദികൾ ശുചീകരിച്ചുകൊണ്ട് ഈ കലയുടെ ചുറ്റുപാടുകളിൽ അവർ അവരുടെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ മുഹമ്മദ് ഷബീബിനൊപ്പം M Bijushankar, Siraj live.
Way to nikah dot com, the exclusive Muslim matrimonial site.